ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഹൃദയരോഗ ചികിത്സയിൽ ചരിത്ര നേട്ടം കൈവരിച്ച് ചാവക്കാട് ഹയാത്ത് ആശുപത്രി. കാർഡിയോളജി ചികിത്സാരംഗത്തെ നൂതന ചികിത്സാ രീതിയായ ലീഡ്ലെസ് പേസ്മേക്കർ ശസ്ത്രക്രിയ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ വിജയകരമായി നടത്തി. 78 വയസ്സുകാരിയായ രോഗിക്ക് ഹൃദയതാളത്തിലെ പ്രശ്നങ്ങൾ മൂലം പേസ്മേക്കർ അനിവാര്യമായ സാഹചര്യത്തിൽ ഡോക്ടർ ഷൌജാദിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. സാധാരണ പേസ്മേക്കറുകളിൽ ആവശ്യമായ വയറുകളോ വലിയ ശസ്ത്രക്രിയകളോ ഇല്ലാതെ ചെറിയൊരു രക്തയാന്ത്രിക പഥം വഴിയാണ് 10 ലക്ഷം രൂപ വില വരുന്ന ഉപകരണം ഹൃദയത്തിന്റെ വലത് വാൽവിലേക്കെത്തിച്ച് സ്ഥാപിച്ചത്. മുഴുവൻ പ്രക്രിയയ്ക്കും ഏകദേശം 30 മിനിറ്റ് മാത്രമേ വേണ്ടിവന്നുള്ളൂ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി വേഗത്തിൽ സുഖം പ്രാപിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ സാധാരണ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. ലീഡ്ലെസ് പേസ്മേക്കർ സ്ഥാപിക്കുന്നത് മൂലം മുറിവോ ഇൻഫെക്ഷൻ സാധ്യതയോ വളരെ കുറവാണ്. വയറുകളില്ലാത്തതിനാൽ ദീർഘകാല പ്രവർത്തന സുരക്ഷയും രോഗിയുടെ സൗകര്യവും ഉറപ്പാക്കാനും കഴിയും. ലീഡ്ലെസ് പേസ്മേക്കർ രോഗികൾക്കായി വലിയൊരു മുന്നേറ്റമാണെന്ന് ഡോക്ടർ ഷൌജാദ് പറഞ്ഞു.
പേസ് മേക്കർ സംവിധാനം നമ്മൾ സാധാരണ രീതിയിൽ ഇടിപ്പ് കുറവുള്ള രോഗികൾക്കാണ് ചെയ്യുന്നത്. ഹൃദയമിടിപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയമിടിപ്പ് കൂട്ടുവാൻ വേണ്ടി നമ്മൾ ഈ ഒരു പൾസ് ജനറേറ്റർ നെഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ടാക്കി അവിടെ ഇംപ്ലാന്റ് ചെയ്തിട്ട് ഒരു രണ്ട് ലീഡ് ഹാർട്ടിൻ്റെ റൈറ്റ് വെൻട്രിക്കിലേക്കും റൈറ്റ് ആട്രിയത്തിലേക്കും ഇടുകയാണ് ചെയ്യാറ്. ഇതാണ് യൂഷ്വലി സാധാരണ ചെയ്യുന്ന പേസ് മേക്കർ ശസ്ത്രക്രിയ. പേസ് മേക്കറുകൾ നമ്മൾ സാധാരണ ഇടുക ഹാർട്ടിൻ്റെ മിടിപ്പ് കുറയുമ്പോഴാണ് ഇടുക. മിടിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേസ് മേക്കർ തെറാപ്പി ചെയ്യുക. പേസ് മേക്കർ പൊതുവേ നമ്മൾ ഒരു എക്സ്റ്റേണൽ പൾസ് ജനറേറ്റർ ഇവിടെ ഹാർട്ടിൻ്റെ നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് വെച്ച് രണ്ട് ലീഡ് വഴി ഹാർട്ടിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ബാറ്ററി ഇവിടെ ലെഫ്റ്റ് സൈഡ് ഓഫ് ചെസ്റ്റിൽ ഒരു പോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ലീഡ്ലെസ് പേസ് മേക്കർ ചികിത്സ വഴി മറ്റ് അസുഖങ്ങളുള്ള രോഗികൾക്ക്, like lung diseases, liver diseases ഉള്ള രോഗികൾക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ദേഹത്ത് മറ്റ് മുറിവുകളോ പാടുകളോ ഇല്ലാതെ മിനിമലി ഇൻവേസീവായിട്ട് കാലിലെ രക്തക്കുഴൽ വഴി നമുക്ക് പേസ് മേക്കർ ഹൃദയത്തിൽ ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ചികിത്സാ സംവിധാനം ഇപ്പോൾ ഹയാത്ത് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
ശസ്ത്രക്രിയ കുറഞ്ഞ സമയം കൊണ്ടും രോഗിയുടെ അസൗകര്യം കൂടാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതായും ഇത് ഹയാത്ത് ആശുപത്രിയുടെ കാർഡിയോളജി ചികിത്സാ രംഗത്തെ ഒരു ചരിത്ര നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.